വാട്ടർ കാബേജ് എന്ന് പറയുന്ന.
വാട്ടർ കാബേജ് ആണ്. ആ, അപ്പൊ വാട്ടർ കാബേജ് നമ്മൾ എടുത്ത് ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും.
ആ ഇത് വളരുന്ന, അല്ലെങ്കിൽ ഇതിന്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പെട്ടെന്ന് വന്ന് തിന്നു പോകും.
ഓ,
അല്ലെങ്കിൽ ഇത് തിന്നില്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കുളം മുഴുവൻ നിറയും.
നിറയും. ആ, കുളത്തിലിങ്ങനെ പടർന്നു പിടിക്കും. അത് ശരി.
പറഞ്ഞു കണ്ടാലും പറയും.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബോക്സ് പോലെ ഇങ്ങനെ തിരിച്ച് പി വി സി പൈപ്പ് കൊണ്ട് തിരിച്ചിട്ട്.
ആ
അങ്ങ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ കോട്ടയം ജില്ലയിലെ നീലൂരിനടുത്തുള്ള മേരിഗിരി മണക്കാട് ഫാംസിലാണ്. ഈ ഫാംസിലേക്ക് എത്തുമ്പോൾ ഒരു ജലസ്രോതസ് പടുതാക്കുളം അല്ലേ സാറേ?
അതെ,
ഈ പടുതാക്കുളമൊക്കെ എത്ര നാളായി ഇത് ഉണ്ടാക്കിയിട്ട്?
ഇതിപ്പോ എട്ട് വർഷത്തോളമായി.
ആ, അപ്പൊ എന്താ ഇത് വെള്ളം ചാടുന്നുണ്ടല്ലോ, വെള്ളം ഇത് എവിടെ പമ്പ് ചെയ്ത് വരുന്നത്?
ഇത് അഞ്ച് അഞ്ച് ഇത് നമ്മൾ താഴെ ബോർവെല്ലിൽ നിന്നിട്ട് പമ്പ് ചെയ്യുവാണ്.
ഓ ശരി. ആ, ഇത് എന്തൊക്കെയാണ് മത്സ്യങ്ങൾ ഇതിനകത്തുള്ളത്?
ഇതിൻ്റെ അകത്ത് ഗൗരയാണ് പ്രധാനമായിട്ടുള്ളത്.
ആ ആ ഇവിടെ ഇങ്ങനെ പി വി സി പൈപ്പ് കൊണ്ട് ഇങ്ങനെ തിരിച്ച് അതെന്ത് സംവിധാനം?
ഇത് നമ്മൾ ഈ ഗൗരിക്ക് ഗൗര കൂടുതൽ വെജിറ്റേറിയൻ ആണ്. അപ്പൊ അതിന് ഈ ഇത് അല്ലാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വളരുന്ന നമ്മൾ ആവശ്യം ആവശ്യത്തിന് എടുത്ത് എടുത്തെടുക്കും.
ഇതെന്ത് സസ്യമാണ്?
ഇത് മറ്റേ വാട്ടർ കാബേജ് എന്ന് പറയുന്ന.
വാട്ടർ കാബേജ് ആണ്. ആ, അപ്പൊ വാട്ടർ കാബേജ് നമ്മൾ എടുത്ത് ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും.
ആ ഇത് വളരുന്ന, അല്ലെങ്കിൽ ഇതിന്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പെട്ടെന്ന് വന്ന് തിന്നു പോകും.
ഓ,
അല്ലെങ്കിൽ ഇത് തിന്നില്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കുളം മുഴുവൻ നിറയും.
നിറയും. ആ, കുളത്തിലിങ്ങനെ പടർന്നു പിടിക്കും. അത് ശരി.
പറഞ്ഞു കണ്ടാലും പറയും.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബോക്സ് പോലെ ഇങ്ങനെ തിരിച്ച് പി വി സി പൈപ്പ് കൊണ്ട് തിരിച്ചിട്ട്.
ആ
അങ്ങേ അറ്റത്ത് വേറെ എന്തോ സസ്യമാണെന്ന് തോന്നുന്നല്ലോ, കുളവാഴ.
അത് കുളവാഴ. ആ അത് ഇതിന് കൊടുക്കാം, ഇതിന് കൊടുക്കും, കോഴിക്കും എല്ലാം ഇതിന് കൊടുക്കാം.
അതും ഇതിന് കൊടുക്കാം. അത് ശരി. ഓ ശരി. അപ്പൊ വാട്ടർ കാബേജ് കോഴിക്ക് കൊടുക്കാം, കൊത്തി എരിഞ്ഞു കൊടുക്കാം, വെറുതെ കൊടുത്താലും തിന്നോളൂ അല്ലേ?
കോഴിക്ക് ആ അത് ഒന്നും വേണ്ട, വേഗം കൊടുത്തു കഴിഞ്ഞാൽ അത്.
ഇതിന്റെ ഒരു വലിപ്പം എങ്ങനെയുണ്ട് ഈ കുളത്തിന്റെ?
ഇത് അഞ്ചു ലക്ഷം ലിറ്റർ കപ്പാസിറ്റി.
അഞ്ച് ലക്ഷം ലിറ്റർ കപ്പാസിറ്റി. അങ്ങയുടെ ഈ കൃഷിയിടത്തിന് ആവശ്യമായിട്ടുള്ള
കംപ്ലീറ്റ് വെള്ളം കിട്ടും.
എത്ര നാളായി നിർമ്മിച്ചിട്ട്?
ഇത് പത്ത് എട്ട് വർഷമായി.
ഇതിന്റെ ഈ പടുതിക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇത് പടുത ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ആദ്യം ഇതിന്റെ അടിയിലൊക്കെ വേറെ ഒന്നുണ്ട് ലോക്കൽ ഇതിന്റെ ലോക്കലായിട്ടുള്ളതൊക്കെ വെച്ച് പടുത ചെയ്തതാണ്.
ആ ആ
പക്ഷെ ഇത് Silpoline എന്നുള്ള ഒരു ഐറ്റമാണ്.
ആ
ടാർപോളിന്റെ ആ ക്വാളിറ്റി വരുന്ന സംഭവമാണ്.
ആ ഇത്
ഇതാകുമ്പോൾ ഇതിപ്പോ ഇട്ടിട്ട് ഞാനിപ്പം ഏഴ് വർഷമായി, ആറ് വർഷമായിട്ട് ഇത് ഇട്ടു, ഇതുവരെ ഒരു കംപ്ലൈന്റ് ഇല്ല.
ഏഴ് വർഷമായിട്ട് കംപ്ലൈന്റും ഇല്ല.
കംപ്ലൈന്റ് മറ്റേത് ഇടയ്ക്കിത് ചെറിയ
അപ്പൊ നല്ല ഐറ്റമാണ്. ഇത് കുറെ വേണ്ടി വന്നു അല്ലേ?
ആ ഇത് ഏതാണ്ട് ഒരു ലക്ഷം രൂപ വേണ്ടി വന്നു ഇതിന്റെ പടുതയ്ക്ക്.
അല്ല, പക്ഷേ എങ്കിലും ഏഴു വർഷമായിട്ട് യാതൊരു കേടും കൂടാണ്ട് തന്നെ ജലം സംഭരിച്ചു വെക്കുന്നു, നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു.
ആ യാതൊരു കേടുമില്ല. ആ
ഗൗര എത്രത്തോളം ഉണ്ട് ഇതിനകത്ത്?
ഗൗര ഇതിൻ്റെ അകത്ത് അഞ്ഞൂറെണ്ണം ഉണ്ട്.
ഈ എത്ര നാൾ കഴിയണം ഗൗരയെ പിടിക്കാൻ?
ഇതിപ്പോ രണ്ടു വർഷമായ ഗൗരയാണ് പിടിച്ച് നമ്മൾ ഈ ചെറിയ വെള്ളത്തിലോട്ട് ഇടുക.
അത് ശരി. എന്നിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കും, ആവശ്യക്കാർക്ക് കൊടുക്കുന്നു.
എന്നിട്ട് അവിടുന്ന്
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗൗരമീനും നമുക്ക് ആളുകൾക്ക് വാങ്ങിക്കാനായിട്ട് കഴിയും. ഇത് നീലൂരിനടുത്ത് മേരിഗിരിയാണ്, Mary land.
Mary land,
ആ, അപ്പോ ആ കോട്ടയം ജില്ലയിലെ നീലൂരിനടുത്തുള്ള മേരി ലാൻഡിലേക്ക് എത്തുമ്പോൾ മണക്കാട്ട് ഫാംസ്, ഷാജി മണക്കാട്ട് സാറ് കൃഷി ഏറെ ഇഷ്ടപ്പെടുന്ന, കൃഷി വകുപ്പിൽ ജോയിന്റ് ഡയറക്ടറായിട്ട് വിരമിച്ച സാറിന്റെ കൃഷിയിടത്തിലെ ശ്രദ്ധേയമായൊരു കാഴ്ചയാണ് ഈ പടുതാക്കുളം.
ലാൻഡ് ഓഫ് മേരി.